ഇന്ന് നമ്മൾ ഒരു lunch menu ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ 1 കിലോ ഏത്തപ്പഴം ഒരു മീഡിയം സൈസിലുള്ള വെള്ളരിക്കയും കൂടെ കട്ട് ചെയ്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിവിടെ കുറച്ച് അരപ്പ് തയ്യാറാക്കാം. എരിവിനാവശ്യമുള്ള പച്ചമുളകും നാളികേരവും ജീരകവും കൂടെ തൈര് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പാത്രം നിറയെ കൂട്ടാൻ വേണം. അപ്പം അതിനനുസരിച്ചിട്ട് ഞാൻ ഇവിടെ നാളികേരവും മോരും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-40 പേർക്ക് കഴിക്കാനുള്ളൊരു കൂട്ടാനാണ്. അപ്പോൾ അതിനനുസരിച്ച് മോരും നാളികേരമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോര് കൂട്ടാനിലൊക്കെ ഞാൻ എപ്പോഴും പച്ചമുളകാണ് കൂടുതലായിട്ട് ചേർക്കുക. മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇനി കൂട്ടാനൊക്കെ ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായി വന്നപ്പോൾ ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടി, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, കളറ് മാത്രമല്ല കേട്ടോ, ഒരു നല്ലൊരു ഫ്ലേവറും കിട്ടും കൂട്ടാനൊക്കെ. മോര് കൂട്ടാനും അതേപോലെ തന്നെ ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറികൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിലല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോര് കൂട്ടാനും ഒപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ലൂസാണെന്നൊക്കെ തോന്നും, കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആവും കേട്ടോ. ഇനി നമ്മൾ ഒരു ഉരുളിയിലേക്ക് കുറച്ച് മത്തങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച് വന്നപ്പോഴേ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പൊ നമ്മൾ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വൻപയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടും കൂടെ മിക്സായിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഇതാ ഇവിടെ തിളച്ച് ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ജീരകവും നാളികേരവും 2-3 അതിൽ കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ട് അതിൻ്റെ ആ അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നാളികേരമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അരപ്പ് വളരെ കുറച്ച് ചേർക്കുള്ളൂ, പക്ഷേ നന്നായിട്ട് നാളികേരം ഫ്രൈ ചെയ്തിടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചേനയും കായും മെഴുക്കുവരട്ടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചേനയും കായൊക്കെ ക്ലീൻ ചെയ്ത് നന്നായി കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നാളികേരം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് നാളികേരം ഇട്ട് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോഴാണ് ആ ഒരു എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയൊക്കെ വരുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ചീനച്ചട്ടി എവിടുന്നാ വാങ്ങിയെന്ന് ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. ഇത് ഞാൻ എറണാകുളത്തൊരു പാത്രക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആക്ച്വലി ഞാനൊരു ചെറിയ ഉരുളി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇപ്പൊ ഇതേപോലെ മെഴുക്കുപുരട്ടി, തോരൻ, ഇതേപോലെ തേങ്ങ ഫ്രൈ ചെയ്യാനൊക്കെ നല്ലൊരു ചട്ടിയാണ് കേട്ടോ. നല്ല അടി കട്ടിയുണ്ട്, അതേപോലെ തന്നെ മൊത്തത്തിൽ നല്ലൊരു വെയിറ്റ് ഉണ്ട്. ഇൻഡാലിയത്തിന്റെ ആണ്. അപ്പൊ അടി ഇങ്ങനെ കരിഞ്ഞൊന്നും പിടിക്കില്ല, നല്ലതാണ് കേട്ടോ. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഒരു 1500 താഴെ വന്നിട്ടുള്ളൂ. 1200 1300 അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ് എന്ന് തോന്നുന്നു. ഇതിനൊരു അടപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു 3-4 ഉണക്കമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ നാളികേരം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എനിക്ക് നമ്മുടെ റെഗുലറായിട്ട് കൊടുക്കുന്നത് കൂടാതെ ഒരു 10-25 ഊണ് ഇതുണ്ട് കേട്ടോ, എക്സ്ട്രാ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൂട്ടാനും ഒക്കെ നമ്മൾ കൂടുതൽ വെക്കുന്നത്. ഇനി നമ്മളൊരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒരു സവാളയുടെ ഒക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. ഈ സവാളയ്ക്ക് പകരം ഉള്ളി ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ സവാളയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്നും കൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ച കായും ചേനയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കായും ചേനയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ ഊറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കായും ചേനയും ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. ഒരുപാട് വെന്ത് പോയാലേ ഇങ്ങനെ കുഴഞ്ഞു പോയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഉപ്പൊക്കെ പോരെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.